Reporter breaking. തിരുവനന്തപുരത്ത് പതിനെട്ട് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കാൻ കാരണം അധികൃതരുടെ അനാസ്ഥയെന്ന് കുടുംബം. പാറശാലക്കാരോട് പാറശാല കാരോട് സ്വദേശി വൃന്ദയാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഈ മാസം പതിനെട്ടിന് മരിച്ചത്. വൃന്ദയുടെ വീട്ടിലെ കിണറ്റിൽ ഈക്കോളി ഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത് കുടുംബം ആരോഗ്യവകുപ്പിലും പഞ്ചായത്തിലും അറിയിച്ചിരുന്നു. എന്നാൽ അധികൃതർ നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും വിശദീകരണം. നമുക്ക് പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തഞ്ചിലുമൊക്കെ നമ്മൾ കിണർ ഇറച്ച് നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ്. കൊടുത്തിട്ട് പോലും ഇവർ ഒരു നടപടിക്കൊന്നും എടുത്തില്ല.
ഡോക്ടർ പറഞ്ഞത് സെക്കൻഡ് ചാൻസ് എന്തായാലും വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നതിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം ഞങ്ങൾ ഈ ചാൻസ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇക്കോളി ബാക്ടീരിയയും കോളിഫോം ബാക്ടീരിയയും വരുന്നതിൽ ഒരു ടൈപ്പ് കോളിഫോം ബാക്ടീരിയാസിനകത്ത് അമീബയുടെ പ്രസൻസ് കാണുന്നുണ്ട്. സോ അപ്പോൾ എന്തായാലും ഈ ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അമീബ വരേണ്ട ചാൻസ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഈ ബാക്ടീരിയ നിമിത്തമാണ് എൻ്റെ പിള്ള പോയത്. ഒരു പരിഹാരം ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിൽ നിന്ന് ഇതുവരെ ഒരു പരിഹാരം അവരെടുത്തിട്ടില്ല. ഇതുപോലൊരവസ്ഥ ഇനി ഈ നാട്ടിൽ ആർക്കും ഒന്നും സംഭവിക്കരുത്. ഈ വെള്ളത്തിൻ്റെ മാലിന്യത്തിൻ്റെ ഉറവിടം കണ്ടുപിടിച്ച് ഇതിനൊരു പരിഹാരം ചെയ്തു തരണമെന്ന് പറഞ്ഞു.
സാന്ത്വനയുണ്ട്. സാന്ത്വന, എന്താണ് കുടുംബത്തിന്റെ ആരോപണം?
ഡോക്ടർ അരുൺ, തിരുവനന്തപുരം പാറശാല കാരോട് ചൂരക്കുഴിയിലാണ് പതിനെട്ടുകാരിയായ വൃന്ദ, വൃന്ദ എന്നാണ് കുട്ടിയുടെ പേര്. ഈ കുട്ടി ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് മരണത്തിന് കീഴടങ്ങിയത്. തലവേദനയായിട്ടാണ് ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ പോയത്. ആശുപത്രിയിൽ പോയി പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് തിരിച്ചറിയുന്നത്. കുറച്ചു ദിവസം ചികിത്സയിൽ ഇരുന്ന ശേഷമാണ് വൃന്ദ ആ മരണത്തിന് കീഴടങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു ആരോപണം തന്നെയാണ് ഇപ്പോൾ കുടുംബം ഉയർത്തുന്നത്. കാരണം കുടുംബം പറയുന്നത് അരുൺ, ഈ അവിടുത്തെ കാരോട് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെയും ഒക്കെ അനാസ്ഥയാണ് ഇത്തരത്തിൽ അവരുടെ മകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത് എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം രണ്ട് വർഷം മുൻപ് ഇവരുടെ കിണറ്റിലെ വെള്ളത്തിന് ചില രുചി വ്യത്യാസം ഉണ്ടായതിനെ തുടർന്ന് ഇവർ ആ വെള്ളം പരിശോധനയ്ക്കായി കൊണ്ടുപോയിരുന്നു. അവർ തന്നെയാണ് അവരുടെ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈക്കോളി ബാക്ടീരിയയുടെയും അതുപോലെ തന്നെ കോളിഫോം ബാക്ടീരിയയുടെയും വലിയ രീതിയിലുള്ള സാന്നിധ്യം ആ വെള്ളത്തിൽ കണ്ടെത്തിയിരുന്നു. ആ റിപ്പോർട്ട് നമുക്ക് ആ സ്ക്രീനിൽ കാണാവുന്നതാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ആ വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുടിക്കാനടക്കം ആ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്. ആ സാമ്പിളിന്റെ ടെസ്റ്റിംഗ് തൃപ്തികരമല്ല എന്ന റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അങ്ങനെ അവർ തിരിച്ചു വന്ന ഏതാണ്ട് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുടക്കി ആ കിണർ വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഈ റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് പഞ്ചായത്തിലും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിലും ഒരു പരാതി കൊടുത്തു. അതേ പരാതിയിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം എവിടെ നിന്നാണ് ഈ ഈക്കോളി കോളിഫോം ബാക്ടീരിയകൾ അവരുടെ കിണറ്റിലേക്ക് വരുന്നത് എന്ന് കണ്ടെത്തണം, കണ്ടെത്തിയ ആ ഉറവിടം നശിപ്പിക്കണമെന്നുള്ള കാര്യമായിരുന്നു.
യെസ്,
ഇതിൽ അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു വീടുണ്ട്. ആ വീട്ടിലെ ആ കിണറ്റിൽ നിന്ന് ആണ് ആ വീട്ടിലൊരു തൊണ്ണൂറ്റി അഞ്ചടി താഴ്ചയുള്ള കിണറുണ്ട്. ആ കിണർ ഇപ്പോൾ നിലവിൽ അവർ കിണറായിട്ടല്ല, മറിച്ച് കക്കൂസ് മാലിന്യങ്ങൾ തള്ളാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ആ കിണറ്റിൽ നിന്ന് ഊറ്റു വന്നാണ് ഇവരുടെ കിണറ്റിലേക്ക് ഇത്തരത്തിൽ ബാക്ടീരിയകൾ പടരുന്നത് എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പരാതി. പക്ഷേ ഇക്കാര്യം
ശരി ശരി സാന്ത്വന, thank you Santhwana. കുടുംബത്തിന്റെ പരാതിയാണ്, പഞ്ചായത്തും ആരോഗ്യവകുപ്പ് അധികൃതരും അത് തള്ളുകയാണ്.